Pathanamthitta അത്തിക്കയത്ത് നാട്ടുകാർ പിരിവിട്ട് നിർമ്മിച്ച പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിൽ water authority ജീവനക്കാരും നാട്ടുകാരും തമ്മിൽ തർക്കം. അറ്റകുറ്റപ്പണികൾക്കായി സ്ഥലത്തെത്തിയതാണ് ജീവനക്കാർ. പൈപ്പിലൂടെ വെള്ളം ഇരച്ചെത്തിയാണ് കൊച്ചുപാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത്. അറ്റകുറ്റപ്പണി നടത്തിയില്ല എങ്കിൽ സമരം നടത്തുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പരിശോധനകൾ പൂർത്തിയാക്കിയിട്ട് വേണം പൈപ്പിൽ കൂടി വെള്ളം കടത്തിവിടാനെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകും. പ്രവീൺ, എന്താണിപ്പോൾ തർക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്?
സ്മൃതി, pathanamthitta നാറാണംമൂഴി ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കയം കൊച്ചുപാലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കാണുന്ന ഭാഗമാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു പോയത്. അത് വാട്ടർ അതോറിറ്റിയുടെ വലിയ പൈപ്പ് ഈ പാലത്തിന്റെ ഭാഗത്തുകൂടി കടന്നു പോയിരുന്നു. ഇന്നലെ water authority ഈ ഭാഗത്തുകൂടി വെള്ളം കടത്തിവിടുകയും ആ പൈപ്പിൽ കൂടി ശക്തമായിട്ടുള്ള രീതിയിൽ വെള്ളം വരികയും അങ്ങനെ നാട്ടുകാർ പിരിവിട്ട് കെട്ടിയ സംരക്ഷണ ഭിത്തി ഇടുകയും ചെയ്തു. അതിനെ തുടർന്ന് ഇന്നലെ വാട്ടർ അതോറിറ്റിക്കെതിരെ നാട്ടുകാർ വലിയ പ്രതിഷേധം തന്നെ നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ water authority ജീവനക്കാർ ഈ ഭാഗത്തേക്ക് എത്തി ഇതിൻ്റെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി അവർ എത്തിയിരുന്നു. ആ സമയത്താണ് ഈ പ്രദേശവാസികളും ഈ water authority ജീവനക്കാരും തമ്മിൽ ഈ വിഷയം സംബന്ധിച്ച് ചെറിയൊരു തർക്കം നടന്നത്. ഇപ്പോൾ water authority ഉദ്യോഗസ്ഥർ തന്നെ നമ്മോടൊപ്പം നാട്ടുകാരുമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഒരു ആവശ്യം എന്താണ്?
ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ പിന്നെ ഇടിഞ്ഞു പോയത് പുനർനിർമ്മിച്ച് തരണം. അതുപോലെ തന്നെ ഈ പിന്നെ കട്ട് ചെയ്ത ലൈന് റീസ്റ്റോർ ചെയ്യണം. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ആവശ്യം.
water authority ഉദ്യോഗസ്ഥർ എന്താണ് പറയുന്നത്?
അവർ പറയുന്നത് അവർ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഒരു 3-4 ദിവസത്തേക്കകം ഈ പ്രശ്നം സോൾവ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇപ്പോൾ water authority ഉദ്യോഗസ്ഥർ നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ ഇക്കാര്യത്തിൽ നാട്ടുകാർക്ക് വലിയൊരു പരാതിയുണ്ട്. എന്താണ് ഇപ്പോൾ ഒരു തീരുമാനം വാട്ടർ അതോറിറ്റിയുടെ?
സംസാരിച്ച് പരാതിയെല്ലാം തീർത്തായിരുന്നു. നമ്മൾ 4 ദിവസത്തിനുള്ളിൽ എല്ലാം റീസ്റ്റോർ ചെയ്യും, എല്ലാം പഴയ പോലെ ആക്കും. പിന്നെ ഈ ലൈനും ചാർജ് ചെയ്യും തിരിച്ച് ചാർജ്.
ശക്തമായി വെള്ളം പോയാണല്ലോ ഇത് ഇടിഞ്ഞത്.
അതെ അതെ, ശക്തമായി വെള്ളം പോയി തന്നെ അടിഞ്ഞത്. അപ്പം ഈ ലൈൻ പഴയതാണ്, ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മിസ്സായി പോയതാണ്.
ഏതായാലും സ്മൃതി, ഇപ്പോൾ water authority ജീവനക്കാർ പറയുന്നത് അവർ ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി ഇത് പൂർവ്വസ്ഥിതിയിലാക്കുമെന്നാണ്. 5 ലക്ഷത്തോളം രൂപ പിരിവിട്ടാണ് ഇവിടെ നാട്ടുകാർ ഈ സംരക്ഷണ ഭിത്തി കെട്ടിയത്. ആ ഭിത്തിയാണ് ഇപ്പോൾ ഇങ്ങനെ ഇടിഞ്ഞ് ഉപയോഗ യോഗ്യമല്ലാതായി തീർന്നിരിക്കുന്നത്.
4 ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കും എന്നുള്ള ഉറപ്പാണല്ലോ ഇപ്പോൾ
ഇതുവഴി ഇന്നലെയാണ് ഗതാഗതം തുറന്നുവിട്ടത്. ഇപ്പോൾ ഏതായാലും
ജീവനക്കാർ നാട്ടുകാർക്ക് നൽകിയിരിക്കുന്നത്. ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിയെന്ന് തോന്നുന്നു അല്ലേ ആദ്യത്തെ തർക്കത്തിന് ശേഷം?
അതേ സ്മൃതി, പ്രധാനമായും നാട്ടുകാർ പറഞ്ഞത് ഈ water authority മനഃപൂർവ്വം ഇവിടെ വെള്ളം തുറന്നു വിട്ടു എന്നുള്ളതാണ്. പക്ഷേ water authority ജീവനക്കാർ പറയുന്നത് ഇതിന്റെ മറുവശത്തേക്ക് 1000-ഓളം കുടുംബങ്ങൾ ഉണ്ട്, അവിടേക്ക് വെള്ളം എത്തിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ഭാഗത്തെ വലിയ പൈപ്പിൽ കൂടി വെള്ളം കടത്തി വിട്ടു എന്നാണ് water authority ജീവനക്കാർ പറയുന്നത്. അവർക്ക് ഇങ്ങനെ ഒരു സംരക്ഷണ ഭിത്തി ഇവിടെ ഉള്ളതായും ഇത് നാട്ടുകാർ പിരിവിട്ട് നിർമ്മിച്ചു എന്നത് അറിയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ച water authority ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. ഏതായാലും നാട്ടുകാർക്കടുത്ത പ്രതിഷേധത്തിൽ തന്നെയാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. തൊഴിലാളികളെ എത്തിച്ച് ഇപ്പോൾ ആ പൈപ്പിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നുണ്ട്. അതിനുശേഷം ഇടിഞ്ഞു പോയ ഈ ഭാഗം അത് പൂർണ്ണമായും water authority തന്നെ കെട്ടിക്കൊടുക്കുമെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് pathanamthitta യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.